Morning, good morning. ഗൾഫിൽ നിന്ന് വർക്കി സാർ വരെ എത്തി. അവള് തേടെ പോയി കിടക്കുക.
വർക്കി സാറേ, സാറിവിടെ ഇല്ലാതിരുന്ന അഞ്ചു വർഷവും യാതൊരു വിഷമവും സാറിന്റെ വാർഡിലുള്ളവരെ ഞാൻ അറിയിച്ചിട്ടില്ലേ?
വർക്കി സാറില്ലാത്തതിന്റെ വിഷമം മണ്ഡലം പ്രസിഡന്റ് അലക്സി ഉള്ളതുകൊണ്ട് നീനാ കോശി അറിഞ്ഞിരുന്നില്ല. അല്ല, മാറിപ്പോയി.
ആരൊക്കെ വന്നാലും നിന്നാലും ഇരുന്നാലും കൊള്ളാം, പക്ഷെ പാലത്തിന്റെ അഴിമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം.
ബാബുരാജേ, നിങ്ങൾ പ്രതിപക്ഷത്തിന് വോക്കൗട്ട് ചെയ്യാനല്ലേ? ആ സുനന്ദി ഒന്ന് വന്നോട്ടെ.
അത് പറ്റില്ല, ഞങ്ങൾക്ക് ഇപ്പൊ തീരുമാനം ഉണ്ടാവണം.
നിങ്ങൾ സമാധാനമായിട്ടിരിക്കി.
സുനന്ദയ്ക്ക് വേണ്ടി എന്തിനാണ് ഇങ്ങനെ കാത്തിരിക്കുന്നത്? അവള് പശുവിനെ കുളിപ്പിച്ച് പച്ചക്കറിയൊക്കെ വീട്ടിൽ കിടക്കുന്നുണ്ടാവും. പ്രസിഡന്റ് വേഗം പരിപാടി തുടങ്ങിക്കേ.
അവളില്ലാതെ വല്ല തീരുമാനം എടുത്താലുള്ള സ്ഥിതി അറിയാലോ.
ഞാൻ
അലക്സിയുടെ ഗ്രൂപ്പായി പോയി.
കെ പി മതിയായിരുന്നു. സുനന്ദ കയറ്റി വെച്ചത് ഈ കുഴപ്പത്തിനൊക്കെ കാരണം.
ഹലോ പ്രസിഡന്റെ, ആ ഞാനിപ്പോ എത്തും. ആ ഞാനോ ഞാൻ വാർഡിലാ, കുടുംബശ്രീ മീറ്റിംഗിലാ. നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ ദേ എത്തി.
റോക്കറ്റ് തുമ്പേലാണേലും ഭ്രമണപഥത്തിലെത്തി എന്നേ സുനന്ദ പറയൂ. ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, തുടങ്ങാം.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
മെമ്പർ വക പടവലം ഇരുപത്തിരണ്ട് ഇരുന്നൂറ്.
ചേട്ടാ റൗണ്ട് ചെയ്തേ ഒരു ഇരുപത് എഴുതിക്കോ.
വില അല്പം കുറഞ്ഞിട്ടുണ്ടേ, ഒരു അറുപത്.
അത് രാസം, ഇത് ജൈവം. ഇതിനകത്തെ പുഴു പോലെ നാച്ചുറലാ, വിശ്വസിക്കാം. കിലോയ്ക്ക് എൺപത് രൂപ വരെ വാങ്ങിക്കാം.
അയ്യോ എന്ന് പറഞ്ഞ അങ്ങനെ
ചേട്ടനൊരു നാപ്പത്തഞ്ച് എഴുതിക്കോ.
ഉറപ്പാണോ മെമ്പറെ?
ആന്നേ, കയ്യിലിപ്പോ പൈസ ഇല്ലെങ്കിലേ ഞാൻ വൈകിട്ട് വരുമ്പോ വാങ്ങിച്ചോളാം.
ആയിക്കോട്ടെ.
പിന്നെ സുരേഷ് വന്ന് ചോദിച്ചാ പൈസ ഒന്നും കൊടുത്തേക്കല്ലേ. ഈ ചീര ചേട്ടൻ ഫ്രീ എടുത്തു.
ആയിക്കോട്ടെ. തൂക്കവും വിലയെല്ലാം അങ്ങ് കുറച്ചല്ലോ. മെമ്പർക്ക് ഇത് എന്ത് പറ്റി?
ഒന്നുമില്ല കൊച്ചാട്ടാ, ഇലക്ഷൻ അടുത്തന്നെ.
പറഞ്ഞ കേട്ടില്ലേ, കെ പി വന്ന പൈസ കൊടുക്കരുത്.
ചേച്ചി അനിയനായിട്ട് എന്തോ കാര്യം, രണ്ടും രണ്ട് ഗ്രൂപ്പാ.
സമരങ്ങളുടെ പൂരപ്പറമ്പായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ഒരു ലൈവ് വീഡിയോ ആണ് ഗൈസ് നമ്മൾ അപ്പ് ചെയ്യുന്നത്. പിൻവാതിൽ നിയമനത്തിനും ജലചൂഷണത്തിനുമെതിരെ യു ഡി പിയുടെ പൂച്ചക്കുട്ടിക്കാ പോലത്തെ യുവത്തന്മാർ എന്ന നിലയിൽ സെക്രട്ടേറിയറ്റ് പറയാൻ പോകുന്ന കാഴ്ച. ഭരണപക്ഷത്തിന്റെ ചങ്കായ പോലീസും ഒരു വശത്ത് സെറ്റായി കഴിഞ്ഞു. ഇതാ സമരത്തിന്റെ രൂപവും ഭാവവും ചേഞ്ച് ആവുകയാണ് ഗൈസ്. ബാരിക്കേഡിന് മുന്നിലേക്ക് അവർ കടന്നു കയറി കഴിഞ്ഞു. ദാ, ദാ, നോക്കൂ, അയ്യോ, ഒരു കല്ല്, രണ്ട് കല്ല്, മൂന്ന് കല്ല്, ചടപട കല്ല്, തലപടർന്ന പോലീസ് മാമൻ അലറി വിളിക്കുന്നു.
കുറച്ച് വേഗം കൊടുക്ക് സാർ, പ്ലീസ് സാർ, നൈസായിട്ട് പ്ലീസ് പ്ലീസ്.
എവിടെ താറാ? എവിടെ?
ഏ?
ആ, അയ്യോ സാർ, എന്റെ തലടിച്ച് പൊട്ടിച്ചേ. പത്രക്കാരെ ഫോട്ടോ എടുത്ത് ഫ്രണ്ട് വെച്ച് കൊടുക്കണേ. അയ്യോ, എന്തോ കുഴപ്പമുണ്ട്, വിരലുകൾ അസ്ഥികൂടം പോലെ അല്ലേ?
ഇതിലും കുഴപ്പമൊന്നുമില്ലടോ.
എന്നാലൊരു പ്ലാസ്റ്റർ ഇട്ടേക്ക് സിസ്റ്ററെ. ഈ പോലീസുകാരെ നരഞ്ഞാരൊക്കെ എല്ലാവരും അറിയട്ടെ.
നരനായാട്ട്.
നായാട്ടോ വെള്ളയാട്ടോ പ്രക്കാട്ടോ എന്തെങ്കിലും ആവട്ടെ, ഒരു ചെറിയ പ്ലാസ്റ്റർ സിസ്റ്റർ.
ഉം അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
സിസ്റ്റർ കമ്മിയാണല്ലേ? ഏ?
ഇവിടെ ബെഡും കമ്മിയാ. കയ്യും കാലും ഒടിഞ്ഞവർക്ക് തന്നെ ഇവിടെ കിടക്കാൻ സ്ഥലമില്ല. മനുഷ്യന്റെ സമയം മെനക്കെടുത്താതെ ഒന്ന് പോയേ.
ഈ മഷി പോലുള്ള മരുന്നെങ്കിലും തരുമോ?
എഴുന്നേറ്റ് പോടോ. അത് മുഖം കഴുകിയാൽ മതി, പൊക്കോളും.
ചെറിയൊരു ബാൻഡൊക്കെ തരുമോ?
പുറത്ത് മെഡിക്കൽ സ്റ്റോറി കിട്ടും, വേണേ പോയി മേടിച്ചേ കുട്ടിച്ചോ.
ആരോഗ്യവകുപ്പ് മൊത്തം താറുമാറാണല്ലേ? ഹലോ
ലീഡറെ, രാജനാണേ.
എടാ, എങ്ങനെയുണ്ട് ടി വിയിലെ പെർഫോമൻസ്? നീ കണ്ടായിരുന്നോ?
കണ്ടങ്ങ് മൂത്ത് വരുമായിരുന്നു. പക്ഷെ അപ്പോഴാ നമ്മുടെ നക്സല് മത്തായിക്കുട്ടി മാപ്പിള മരിച്ച കാര്യം അറിഞ്ഞത് നാലാം മരളെ.
കഴിഞ്ഞ ദിവസം പുള്ളിനെ കണ്ടപ്പോൾ ഒരു ആയിരം രൂപ കടം തരാന്ന് പറഞ്ഞു. ഛേ, അത് പോയി പോയി.
ഇനി അത് കിട്ടില്ല, പുള്ളി തട്ടിപ്പോയില്ലേ. Bad luck.
ഇല്ലടാ, ഇതൊരു ചാൻസ് ആണ്. എനിക്ക് സുന്ദരെ കഞ്ചനകീനാവണം. കഴിഞ്ഞ തവണ ഏഴാം വാർഡിൽ ദാശനെ വരച്ചപ്പോൾ സുന്ദരൻ സ്കോർ ചെയ്തത്. ഇത്തവണ എനിക്ക് സ്കോർ ചെയ്യണോടാ.
ദേ ലീഡർ പറഞ്ഞാ മതി, അതുപോലെ ചെയ്തിരിക്കും.
നീ ഒരു പണിയേ, മാപ്പിളുടെ കാലിൻ്റെ അവിടെ എൻ്റെ ഒരു റീത്ത് വെക്ക്.
ആ
അല്ലെങ്കിൽ വേണ്ട, നെഞ്ച് തന്നെ വെച്ചു റീത്ത്. എന്നാലേ നാല് പേര് കേപ്പിനൊന്ന് അറിയുള്ളൂ.
അല്ല, നെഞ്ചത്ത് വെക്കണമെങ്കിൽ റീത്തിന്റെ പൈസ കൊടുക്കും. അതിനോട് നോപ്പിക്കാനാ.
നീ അഞ്ച് ട്രില്യൺ ഇന്ത്യൻ എക്കണോമിയെ പരിഹസിക്കരുത്. അതിനൊക്കെ വഴിയുണ്ടാക്കാം.